മനുഷ്യാവകാശ കമ്മീഷന് ബാലാവകാശ കമ്മീഷൻ തൊട്ടായിരം രൂപയില്ന്നുണ്ടെങ്കിലേ എന്തൊക്കെ എന്റെ കുട്ടികൾക്ക് അതിനെ അധികളുതേ അത്ര ചെയ്തിട്ടുള്ളൂ അല്ല വേറൊക്കെ ഏതെങ്കിലും ഒരു തന്നെ എത്തിക്കാം നല്ലത് കേറിക്കണോ ഇല്ലല്ലോ ഇന്ന കാട്ടാക്ക് മാത്രമേ കടിക്കുള്ളൂ അതെന്താ നിന്റെ കാര്യത്തില് നിയമം പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിട്ട് വഴിയില്ലാത്ത കൊണ്ട് കാറ്റിയതാ ഇട്ട് ില്ല ഞാൻ ഒരു കുഴപ്പമൊന്നും ഇല്ല കുട്ടികളായി ഒറ്റ ഒന്നില്ലാതെ ഈ നിയമം പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്ക് ഒപ്പം പച്ച തോണ പറഞ്ഞു ഒരു കാര്യം ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ ഇവിടേക്ക് പോവാനും വണ്ടി കുടിച്ചിപ്പോ തന്നെ ഉള്ളു ഒരിച്ചിന് ഇത്രയും ആൾക്കാരില്ലേ ഞാൻ എവിടേക്ക് എന്റെ കുട്ടിയാ ജീവനട്ട് കൈ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോണില്ല അങ്ങനെ അങ്ങോട്ടാണ് ഇവിടെ എല്ലാ അതോറിറ്റിന്റെ എല്ലാരൊക്കെ ആദ്യം നക്കീടാ നിക്കണത് ആ വണ്ടീന്റെ ബാക്ക് നോക്കി ഞാൻ കൊടുത്ത പരാജയ

ഞാൻ പറഞ്ഞാ ഈ സാധാരണ കൗത്സര ഗൗരവമായിട്ട് നോക്കിയാൽ എന്റെ കുട്ടിയാ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കില് പിന്നെ പുസ്തകങ്ങൾ പറഞ്ഞു